റേഷൻ വ്യാപാര മേഖലയോടുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണനയ്ക്കെതിരെ മാർച്ച് 7ന് കടയടപ്പ് സമരം നടത്തുമെന്ന് സംയുക്ത സമരസമിതി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജില്ലാ, സംസ്ഥാന കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പരിപാടികളും സംഘടിപ്പിക്കും. കേന്ദ്ര സംസ്ഥാന ബജറ്റുകളിൽ റേഷൻ വിതരണ മേഖലയോട് തികഞ്ഞ അവഗണനയാണുള്ളത് എന്നും സമരസമിതി നേതാവ് അഡ്വക്കേറ്റ് ജോണി നെല്ലൂർ പറഞ്ഞു.
റേഷൻ മേഖലയോട്, പ്രത്യേകിച്ചും ചില്ലറ റേഷൻ വ്യാപാരികളോട് കേന്ദ്ര സംസ്ഥാന സർക്കാർ തുടർന്നുവരുന്ന നിഷേധാത്മക നിലപാടുകൾക്കെതിരെ സംയുക്ത സമര സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ജില്ലാ കേന്ദ്രങ്ങളിൽ ധർണയും സംഘടിപ്പിക്കും. മാർച്ച് 7-നാണ് സമരം. കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിലെ പൊതുവിതരണ മേഖലയോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക, റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, കെടിപിഡിഎസ് ആക്ടിലെ അപാകതകൾ പരിഹരിക്കുക, റേഷൻ വ്യാപാരി ക്ഷേമ സമിതി കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം സംഘടിപ്പിക്കുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു.
നിരവധി പ്രാവശ്യം സൂചനാ സമരങ്ങളും പ്രതിഷേധ ധർണകളും ഉപവാസ സമരങ്ങളും ഒക്കെ നടത്തിയിട്ടുണ്ട്. ഗവൺമെന്റ് ഒരു വിധത്തിലും പരിഗണിക്കാത്ത ഒരവസ്ഥയിലാണ് റേഷൻ വ്യാപാരികളുടെ സ്ഥിതി. 2018 ജൂലൈ മാസം 31-ാം തീയതി ഗവൺമെന്റ് ഒരു വേതന പാക്കേജ് അംഗീകരിച്ചു. ആ വേതന പാക്കേജ് അംഗീകരിച്ച സമയത്ത് തന്നെ ഞങ്ങൾ അതിനോട് എതിർപ്പ് പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ അന്ന് ഞങ്ങളത് പറഞ്ഞപ്പോൾ ബഹുമാന്യ മുഖ്യമന്ത്രി പറഞ്ഞത്, നമുക്കൊരു പുതിയ സ്കീമിലേക്ക് നമ്മൾ മാറിയില്ലേ, നമുക്കൊരു 6 മാസത്തിനകം റിവ്യൂ ചെയ്യാം, നിങ്ങൾ പറയുന്ന ന്യായമാണ്. ഒരു ദിവസം 750 രൂപ ദിവസക്കൂലിക്കാർക്ക് കൊടുക്കുന്ന കേരളം റേഷൻ വ്യാപാരിക്ക് അതുപോലും കൊടുക്കുന്നില്ല.
സംസ്ഥാനത്തെ റേഷൻ വിതരണ രംഗത്ത് ഇന്ന് നിലനിൽക്കുന്ന അരക്ഷിതാവസ്ഥയും തന്മൂലം സാധാരണക്കാരായ ജനങ്ങളും പൊതുവിതരണ രംഗത്ത് പ്രവർത്തിക്കുന്ന 14,300-ലധികം റേഷൻ വ്യാപാരികളും സെയിൽസ്മാൻമാരും വലിയ പ്രതിസന്ധിയിലാണെന്ന് നേതാക്കൾ പറഞ്ഞു. 2023-24 വർഷത്തേക്കുള്ള കേന്ദ്ര സംസ്ഥാന ബജറ്റുകളിലൊന്നും പ്രശ്നപരിഹാരത്തിന് യാതൊരു നിർദ്ദേശങ്ങളും ഉണ്ടായിട്ടില്ലെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യത്തിലാണ് സമരം അനിവാര്യമായി മാറിയിട്ടുള്ളതെന്ന് സംസ്ഥാന ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് ജോണി നെല്ലൂർ, ജില്ലാ ചെയർമാൻ എ ഡി വർഗീസ്, ജില്ലാ general convener A V George, working chairman A Mani, convener P A Abdul Rasheed എന്നിവർ പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.